കപ്പൽ യാത്ര ഒരുപാട് ആളുകളൊരു സ്വപ്നമാണ്. പക്ഷെ എൻ്റെ സ്വപ്നമല്ലായിരുന്നു. കാരണം ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടിട്ട് കടലിലൂടെ പോകുമ്പോൾ വൊമിറ്റിംഗ് വരും, അതേപോലെ സ്മെല്ല് പ്രശ്നം, പല കാര്യങ്ങളും പറഞ്ഞ് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ കപ്പൽ യാത്ര ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ അലയൻസുകാർ പറ്റിച്ചിട്ട് ഈ കപ്പലിൽ യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥ ഒന്നും ഉണ്ടായി. പക്ഷേ നല്ല എക്സ്പീരിയൻസ് ആട്ടോ. ഇപ്പോൾ ഉൾക്കടലിലേക്കൊന്നും എത്തിയിട്ടില്ല, നമ്മൾ ഏകദേശം അകത്തിന്ന് വിട്ടിട്ടുള്ളൂ. ഉൾക്കടലിൽ എത്തുമ്പോഴുള്ള അവസ്ഥ ഇനി എന്താവും എന്നുള്ള അറിയില്ല. ഇതുവരെ നിലവിൽ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇതിൽ നമുക്ക് ഒരുപാട് ബർത്തുകൾ, സെറ്റപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കപ്പലിൽ കയറുന്നത്. വളരെ നല്ലൊരു അനുഭവമാണ്. ഒരുപാട് നമ്മൾ പുതുതായിട്ട് കണ്ട ഒരുപാട്, ഞാൻ കപ്പലിൽ ഉള്ളിൽ കയറിയിട്ടുള്ള എക്സ്പീരിയൻസ് ഇതുവരെ ഇല്ല. അപ്പോൾ ഇന്ന് കയറി ഞാൻ ചുറ്റും കാര്യങ്ങളൊക്കെ നോക്കി. നല്ല ചുറ്റും ഫുൾ കടലാണ് കാണുന്നത്, വേറെ ഒന്നും കര കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഒരേ ലെവലുള്ള ഈ നീലക്കടൽ മാത്രമാണ് കാണുന്നത്. ഇപ്പോൾ കപ്പൽ വളരെ സ്ലോയിലാണ് പോകുന്നത്. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കപ്പൽ വന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഫ്ലൈറ്റിന് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ രസമുണ്ടാവും. കാരണം നമുക്ക് ഇവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേഗം നാട്ടിലെത്താന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും. അതുകൊണ്ട് വൺ സൈഡ് ഷിപ്പിൽ വന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.